ഇടുക്കിയിലെ മറ്റു കാർഷിക ഗ്രാമങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് വട്ടവടയുടെ കാർഷിക കാഴ്ചകൾ ക്യാരറ്റും വെളുത്തുള്ളിയും ഉരുളക്കിഴങ്ങും സ്ട്രോബെറിയും ഒക്കെ വിളയുന്ന കാർഷിക മേഖല ഇപ്പോൾ സ്ട്രോബെറിയുടെ വിളവെടുപ്പ് കാലമാണ് പഴുത്തു തുടുത്ത സ്ട്രോബറി തോട്ടങ്ങൾ കാണാനും കൃഷിയിടത്തിൽ നിന്ന് നേരിട്ട് വാങ്ങാനും നിരവധി സഞ്ചാരികളും എത്തുന്നുണ്ട് മൂന്നാർ പിന്നിട്ട് വട്ടവടയുടെ ഗ്രാമീണ കാഴ്ചകൾ തേടിയെത്തുന്ന സഞ്ചാരികൾ കാർഷിക കാഴ്ചകൾ ആസ്വദിക്കാതെ മടങ്ങാറില്ല തലമുറകളായി കൈമാറി വന്ന കാർഷിക സംസ്കാരത്തിൽ ഊന്നി കൃഷിയിറക്കുന്ന ഭൂമി വട്ടവടയിലേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് അത്ഭുത കാഴ്ചയായി മാറുകയാണ് പഴുത്തു തുടുത്ത സ്ട്രോബെറികൾ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച ഇത്തവണ ഇരുപത്തി അഞ്ച് ഹെക്ടറോളം അധികം ഭൂമിയിലാണ് കൃഷി ഇറക്കിയിരിക്കുന്നത് സഞ്ചാരികൾക്ക് സ്ട്രോബെറിയും വൈനും മറ്റ് ഉപ ഉൽപ്പന്നങ്ങളും കൃഷിയിടങ്ങളിൽ നിന്ന് തന്നെ വാങ്ങാം കിലോഗ്രാമിന് അഞ്ഞൂറ് രൂപ വരെയാണ് വില സ്ട്രോബെറിയുടെ വിളവെടുപ്പ് കാലമാണ് വിദേശികളും സ്വദേശികളുമായ നിരവധിയായ സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട് കഴിഞ്ഞ വർഷത്തേക്കാളും വട്ടോടയിൽ ഏതാണ്ട് ഇരുപത്തഞ്ച് ഹെക്ടറോളം സ്ട്രോബറി കൃഷി ചെയ്യുകയും സ്ട്രോബറി കൃഷിക്ക് ന്യായമായി വില കിട്ടുകയും ചെയ്യുന്നുണ്ട് ധാരാളമായ സഞ്ചാരികൾ വന്ന് വട്ടോടം മൊത്തം കാണുകയും വട്ടോടയുടെ സൗന്ദര്യം ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട് സ്ട്രോബെറിക്കൊപ്പം ബ്ലാക്ക്ബെറിയും പാകമായിട്ടുണ്ട് കൃഷിയിടങ്ങൾക്ക് കൂടുതൽ അഴകേക്കി സൂര്യകാന്തിയും പൂവിട്ടിരിക്കുന്നു